സ്കൂളിൽ പോകാൻ റെഡി അല്ലേ? ആ, ഇന്നെന്താണ്?
ഇന്ന് സ്വാതന്ത്ര്യ ദിനം.
ആ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനല്ലേ?
സ്വാതന്ത്ര്യം
ആ, ഇതെന്താ അത്? ആ, സ്കൂളിലേക്ക് കൊണ്ടുള്ള അടിപൊളി. ആ മോനാ.
ഇങ്ങനെ ഉണ്ടാവുക.
ഉം.
ഇതിനെ
ഉം. വാ, സൂപ്പറായിട്ടുണ്ടല്ലേ? ആ, അച്ഛൻ ഉണ്ടാക്കി തന്നല്ലോ കുഞ്ഞാറ്റൂന്. ഐ,
ഉം.
അടിപൊളി അടിപൊളി. kunjatta kunjatta ready ആയിട്ടിരിക്കണേ, ഓട്ടോറിക്ഷേനെ കാത്തിരിക്കുക. ഒന്ന് നീച്ചിക്കടി പാറു. ഉം.
ഇതാണ് എന്റെ.
ഉം. ആ, ambadi കണ്ണനെ അപ്പം അത് വാങ്ങിക്കണമെന്നുണ്ട് അല്ലേ? ഉം. എനിക്ക്
ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാ.
ആ, കുഞ്ഞാറ്റന്റെ പ്രസംഗം എന്ന് പറഞ്ഞ.
അവിടെ മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം. എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിലാണ് ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഈ അവസരത്തിൽ നാം നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗത്തെ ഓർക്കുന്നു. ഗാന്ധിജിയാണ് ഈ സമരങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയിരുന്നത്. നന്ദി, നമസ്കാരം.
I, Tata.
Bye. See you. Like, share, subscribe.